ഇത് ഇന്നലെ നമ്മുടെ പ്രിയപ്പെട്ട ബി ജെ പിയുടെ നേതാവ് ശ്രീ കുമ്മനം രാജശേഖരൻ സാർ Facebook ഇൽ ഇട്ടൊരു പോസ്റ്റാണ്. അദ്ദേഹം മറ്റൊരു മുതിർന്ന വ്യക്തിയുടെ കൂടെ ഇരുന്ന് ചെസ്സ് കളിക്കുന്നത് ആ ചിത്രത്തിൽ കാണാം. കറുപ്പും വെളുപ്പുമായി രണ്ട് സൈഡിലും കുറച്ച് കരുക്കൾ രണ്ടാളും വെട്ടിമാറ്റി വെച്ചിട്ടുമുണ്ട്. കുമ്മനംജി അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നത് ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നോർവേയിൽ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ക്യാപ്റ്റൻ കെ എ നായരുടെ കവടിയാറിലുള്ള വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹവുമായി ചെസ്സ് കളിക്കാനുള്ള അവസരമായത് ഒരു സൗഭാഗ്യം. അദ്ദേഹത്തിൻ്റെ കുതിരയും ആനയും നടത്തിയ കടന്നാക്രമണത്തിൽ ഞെട്ടിപ്പോയി. എൺപത്തെട്ട് വയസ്സും കഴിഞ്ഞിട്ടും ചെസ്സിൻ്റെ വീറും വാശിയും തെല്ലും ചോരാതെ ക്യാപ്റ്റൻ പടവെട്ടിക്കയറി. ആ പോരാട്ട വീര്യത്തിൻ്റെയും കുശലതയുടെയും മുന്നിൽ പ്രണമിച്ചു. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് തെളിയിച്ച നിമിഷമായിരുന്നു അത്. ആ നിശബ്ദ പ്രതിഭയ്ക്ക് അനന്തകോടി നമസ്കാരം. ശ്രീ കെ എ നായരുടെ കുതിരയും ആനയും നടത്തിയ ആക്രമണത്തിൽ കുമ്മനം ജി ഞെട്ടിയതുപോലെ ആ പോസ്റ്റ് കണ്ടും കുറേ പേർ ഞെട്ടിപ്പോയി. സകലരും സെർച്ച് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ചെസ്സിലെ ലോക ചാമ്പ്യൻ ആരാണ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കെ എ നായർ ലോക ചെസ് ചാമ്പ്യൻ ആയിരുന്നില്ല എന്നാണ് കാണാൻ കഴിഞ്ഞത്. എഴുപത്തെട്ടിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ അനറ്റോലി കാർപ്പോവും വിക്ടർ കോർച്ചിനോയും തമ്മിലായിരുന്നു മത്സരിച്ചത്. അതിൽ വിജയിച്ച് കാർപ്പോവ് തൻ്റെ കിരീടം നിലനിർത്തുകയായിരുന്നു. കെ എ നായർ ഒരു പ്രമുഖ ഇന്ത്യൻ ചെസ് കളിക്കാരനായിരിക്കാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ലോക ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. ഇനി കാർപ്പോവ് അനറ്റോളി നായർ എന്നാണ് കുമ്മനം ജി കാർപ്പോവിനെ വിളിക്കുന്നതെങ്കിൽ ചുരുക്കപ്പേരായി കെ എ നായർ എന്ന പ്രയോഗം ശരിയാണ്. വേറെയൊരു നായർ ചാമ്പ്യനെ അവിടെ കാണാനും കഴിയുന്നില്ല. ലോക ചെസ് കിരീടം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ വിശ്വനാഥൻ ആനന്ദാണ്. ഇരുപത്തിയഞ്ച് കൊല്ലം മുന്നേ, അതായത് രണ്ടായിരത്തിലാണ് ഈ അഭിമാനകരമായ നേട്ടം അദ്ദേഹം കൈവരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലോ സമാനമായ ഒരു കാലഘട്ടത്തിലോ ഇന്ത്യയിൽ നിന്നും പ്രശസ്തരായ ചെസ് കളിക്കാരെ ഒന്നും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും സ്പെഷ്യൽ കാറ്റഗറിയിലാണോ ശ്രീ കെ എ നായർ ചാമ്പ്യനായതെന്ന് കണ്ടെത്താനും കഴിഞ്ഞില്ല. കാരണം ബ്ലൈൻഡായ അല്ലെങ്കിൽ മൂകരായ ആളുകൾക്ക് ചാമ്പ്യൻഷിപ്പ് നടത്താറുണ്ട്. അതിനെക്കുറിച്ച് കുമ്മനം ജി തന്നെ വിശദമായി പറഞ്ഞാൽ നന്നായിരിക്കും. കാരണം പി എസ് സി ടെസ്റ്റൊക്കെ എഴുതുന്ന അങ്ങയെ ഫോളോ ചെയ്യുന്ന ചെറുപ്പക്കാർക്ക് ഈ ഒരു ചോദ്യം വന്നാൽ ഒരു മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും കുമ്മനം ജി പറഞ്ഞതുകൊണ്ട് ഇന്ത്യയിൽ ചെസ് കളിക്കുന്ന ഇതേപോലെ പേരുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി. അങ്ങനെ കണ്ടതാണ് റോഷൻ നായർ, സഞ്ജീവ് നായർ, ഋഷി നായർ, അദ്വൈത് നായർ, സ്വരലക്ഷ്മി നായർ, പ്രണവ് പ്രദീപ് നായർ, അങ്ങനെ കുറേ പേരുകളുണ്ട്. കുമ്മനംജിയുടെ ഈ പോസ്റ്റിൽ വളരെ രസകരമായ കമൻറ്റുകളും വരുന്നുണ്ട്. ജിയെ പ്രതിരോധിക്കാൻ സംഘം നന്നായി കഷ്ടപ്പെടുന്നുമുണ്ട്. അതിൽ കണ്ട ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ഇവർക്ക് കളി അറിഞ്ഞിട്ടല്ല, അപ്പുറത്തുള്ള കരുക്കൾ ക്രിസ്ത്യൻ, മുസ്ലിം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് ധരിച്ചുകൊണ്ട് സ്വയം വാനരസേന ആണെന്ന ധാരണയിൽ കൊന്നുതള്ളുന്ന ഭാവത്തിൽ വെട്ടിമാറ്റുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. ആ പോസ്റ്റിൽ പോയി നോക്കിയാൽ ഒരുപാട് ചിരിക്കാനുള്ള വകയുണ്ട്.